വ്യാസറൊക്കെ നമുക്ക് അടുത്തൊരു wagonr ഉണ്ടല്ലേ?
മാരുതി സുസുക്കി wagonr 2020 മോഡൽ VXI വണ്ടി.
ആ ആ VXI ആണ്. നമ്മളാ പുതിയ മോഡൽ വലിയ ബോഡി വരുന്ന വണ്ടിയല്ലേ ഇത്?
ആ അതെ, സിംഗിൾ ഓണർ വണ്ടിയാണ്.
ആ
50,000 കിലോമീറ്റർ അത് ഓടിയിട്ടുള്ളത്.
ആ
ഇത് റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഓക്കെ.
സ്വാഭാവികമായിട്ടുള്ള ചെറിയ ടച്ചപ്പ് ഉണ്ട് അല്ലാതെ.
ആ ചെറിയ സ്ക്രാച്ചും കാര്യങ്ങളൊക്കെ ഒഴിവാക്കിയാണല്ലേ?
ആ അതെ അതെ അതെ.
ആ
പിന്നെ ടയർ കണ്ടീഷൻ എല്ലാം ഉണ്ട്.
ഇതിൻ്റെ സീറ്റ് കവർ എക്സ്ട്രാ ചെയ്താലേ സെപ്പറേറ്റ് ചെയ്തിട്ടുള്ളതാണ്.
ആ അതെ അതെ. ആ ഇത് നമുക്ക്
ടയർ നമുക്കൊരു ഫ്രണ്ട് ഫുൾ ഉണ്ട് അല്ലേ?
ആ അതെ അതെ.
ഫ്രണ്ട് അധികം ഓടിയിട്ടില്ല.
ബാക്ക് ഒരു 50-60% ബാക്കും ഉണ്ട്.
ബാക്ക് ഒരു 60% ടയറുണ്ട്.
ആ
2020 മോഡൽ പറഞ്ഞ്
20 മോഡല് 1000 cc വണ്ടിയാണ്. ഇതൊരു 4.90-ന് നമുക്ക് കൊടുക്കാം.
1000 cc ആണ്. 4.90 കൊടുക്കല്ലേ?
ആ
ആ നല്ല മാന്യമായ റേറ്റാണ്. കാരണം പുതിയ മോഡലാണ് ഇത് വണ്ടി വരുന്നത്. നമ്മുടെ പഴയ മോഡൽ സ്റ്റിംഗ്രേൻ്റെ അതിൻ്റെയൊക്കെ ശേഷം ഇറങ്ങിയിട്ടുള്ള വണ്ടിയാണ്. നല്ല വൃത്തിയുണ്ട് വണ്ടി കാണാൻ തന്നെ നല്ല വൃത്തിയുണ്ട്. അതുപോലെ ഫ്രണ്ട് ടയർ നമ്മൾ പറഞ്ഞ പോലെ തന്നെ രണ്ട് സൈഡും അത്യാവശ്യം കട്ടുള്ള ടയറാണ് പുതിയത്. ഏകദേശം ഒരു 90 എബോ ടയറുണ്ട് ഫ്രണ്ട്. ഓക്കെ, നമുക്കിതിന് ലോൺ എത്ര കിട്ടും?
ഇതിന് ലോൺ ഒരു 4.5 ലക്ഷം വരെ ലോണും കിട്ടും.
4.5 വരെ ലോൺ കിട്ടണതാണ്. 4.90 പറഞ്ഞ റേറ്റ്.
ആ അതെ
അപ്പോൾ 40,000 റുപ്യ ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കി കൊണ്ടുപോകാം. ജസ്റ്റ് ഇതിൻ്റെ ഇൻറ്റീരിയർ ഒന്ന് കാണിച്ചു കൊടുത്താൽ. ഇതാണ് വണ്ടിയുടെ ഇൻറ്റീരിയർ വരുന്നത്. കമ്പനി തന്നെ ഇൻബിൽഡ് കൊടുത്തിട്ടുള്ള ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റമാണ് വണ്ടിക്കുള്ളത്. നോർമൽ മാനുവൽ ഗിയറാണ് വണ്ടി. ഓക്കെ, നല്ല ഇൻറ്റീരിയറൊക്കെ നല്ല വൃത്തിയുള്ള വണ്ടി തന്നെയാണ്. അധികം പഴക്കമില്ലല്ലോ, ഏകദേശം ഒരു 4-5 വർഷത്തിനടുത്ത് പഴക്കമായിട്ടുള്ളൂ. 2020 മോഡൽ വാഗണറാണ് വണ്ടി. ഓക്കെ, അതുപോലെ ആൾട്ടോ എടുക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയ മറ്റൊരു വണ്ടി കൂടി അല്ലേ?
അതെ അതെ. ഇത് റിനോൾട്ടിന്റെ ക്വിഡാണ്.
ആ
2019 മോഡൽ.
2019 മോഡൽ.
ആ 800 cc വണ്ടി, സെക്കൻഡ് ഓണർ വണ്ടി, 4 ടയർ പുതിയത്, റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല,
ആ ഓക്കെ ഓക്കെ. ഇത് ഫോഗ് ലാമ്പ് എക്സ്ട്രാ കൊടുത്തിട്ടുണ്ട് ചെയ്തിട്ടുള്ളതാണല്ലേ?
അഡീഷണൽ ചെയ്തതാണ്. ആ
ഓക്കെ.
ഇത് കമ്പനി സർവീസുള്ള വണ്ടി തന്നെയാണ്. മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല.
ആ ഈ ഫ്രണ്ട് ടയർ ഫ്രണ്ട് പുതിയ ടയർ അല്ലേ?
പുത്തൻ ടയറാ. ആ 4 ടയറും നല്ല ടയറാ, പുത്തനാണ്.
ആ ഓക്കെ, അത്യാവശ്യം കട്ടുള്ള ടയർ തന്നെയാണ്.
അതെ അതെ അതെ.
അപ്പോൾ ടയറിൻ്റെ സൈഡിലേക്കൊന്നും നമുക്ക് നോക്കേണ്ടതില്ല.
ഇല്ല ഇല്ല ഇല്ല.
2019 അല്ലേ?
19
2019 മോഡൽ മാനുവൽ ഗിയറിലുള്ള വണ്ടിയാണ്. അത് ഏകദേശം ഓടിയിട്ടുണ്ടാവും എത്ര?
60-ന്റെ അടുത്ത്.
60-ൻ്റെ അടുത്ത് ഓടിയിട്ടുണ്ട് വണ്ടി. അതേപോലെ ഒരു സാധാരണ നമ്മൾ നോർമൽ ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം ഒക്കെ കൊടുത്തിട്ടുണ്ട്. വണ്ടിക്ക് ചോദിക്കുന്ന റേറ്റ്
ഇത് 2.80.
2,80,000. ചെറിയ ബഡ്ജറ്റിൽ വണ്ടി എടുക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയ നല്ലൊരു വണ്ടിയാണ്.
ഏകദേശം ഫുൾ ലോൺ എന്ന് പറയുമ്പോൾ തന്നെ ലോണും കയറും കേട്ടോ.
ഫുൾ എമൗണ്ട് ലോൺ ഏകദേശം കിട്ടും അല്ലേ?
ആ കിട്ടും.
അപ്പോൾ സിബിൽ സ്കോർ ഉള്ളൊരു വ്യക്തി, നല്ല ഉള്ളൊരു വ്യക്തിയാണെങ്കിൽ നമുക്ക് ഫുൾ എമൗണ്ട് തന്നെ ലോൺ കിട്ടുന്ന വണ്ടിയാണ്. അപ്പോൾ ക്യാഷ് ഒന്നും കൊണ്ടുവരാതെ തന്നെ നമുക്ക് വണ്ടി എടുത്ത് പോവാം.
അതെ
അതാണ് ഈ വണ്ടിയുടെ ഒരു പ്രത്യേകത. അപ്പോൾ നമ്മളെ മുന്നത്തെ വീഡിയോയിൽ ചോദിച്ചിരുന്ന് തീരെ ക്യാഷ് കൊടുക്കാതെ എടുക്കാൻ പറ്റിയ വണ്ടി ഉണ്ടോയെന്ന്. അതിന് പറ്റി ആ ചോദിച്ച ആൾക്ക് പറ്റിയ വണ്ടിയാണ് കേട്ടത്. തീരെ ക്യാഷ് ഇല്ലാതെ തന്നെ നമുക്ക് സിബിൽ സ്കോർ ഉണ്ടെങ്കിൽ ഈ വണ്ടി കൊണ്ടുപോകാം. അപ്പോൾ ഇതിൻ്റെ ഇൻറ്റീരിയർ ഒന്ന് കാണിച്ചു തരാം.
ഇൻറ്റീരിയറിൽ ഒരു എക്സ്ട്രാ ലൈറ്റ് വന്നിട്ടുണ്ട്. ഉള്ളൊക്കെ കാണാൻ നല്ല വൃത്തിയുണ്ട്. ഒരു ബ്ലൂ കളർ ലൈറ്റ് നമ്മുടെ ഫൂട്ടിൻ്റെ അവിടെ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഡിസ്പ്ലേ നമ്മളെ മീറ്ററും കാര്യങ്ങളൊക്കെ ഡിജിറ്റലാണ് വന്നിട്ടുള്ളത്. അനലോഗ് അല്ല, ഡിസ്പ്ലേ ഒക്കെ ഉള്ളത് ഡിജിറ്റലാണ്. നമ്മുടെ സാധാ ഒരു 800 cc വണ്ടി എടുക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയ നല്ലൊരു വണ്ടി തന്നെയാണ് ഇത്. സീറ്റ് കവറൊക്കെ കമ്പനി കൊടുത്തിട്ടുള്ളത് തന്നെയാണ്, എക്സ്ട്രാ ചെയ്തിട്ടുള്ളതല്ല, നോർമൽ സീറ്റ് കവറാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ വണ്ടി എടുക്കാൻ ആഗ്രഹിക്കുന്നവർ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക. ഒരു ക്യാഷും മുടക്കാതെ എടുക്കാൻ പറ്റിയ നല്ലൊരു വണ്ടിയാണ്.